Hello friends, welcome back to Oruoonu. ഇന്ന് നമുക്ക് ഊണിന് ഒരു അടിപൊളി ബിരിയാണി സെറ്റാക്കാം. വളരെ ട്രഡീഷണലും വളരെ ക്ലാസിക്കും വളരെ easy ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാനിവിടെ രണ്ട് കിലോ chicken വൃത്തിയായി ക്ലീൻ ചെയ്ത് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും വെച്ച് മാരിനേറ്റ് ചെയ്തതാണ്. അതിനുശേഷം ഒരു അര കപ്പ് ഓയിൽ ചൂടാക്കി ചിക്കനൊക്കെ ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു മിനിറ്റ് മാത്രം കുക്ക് ചെയ്താൽ മതിയാവും. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതേ എണ്ണയിലേക്ക് തന്നെ അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് കുഞ്ഞുള്ളി സ്ലൈസ് ചെയ്തതും രണ്ട് കപ്പ് സവാള സ്ലൈസ് ചെയ്തതും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ ഇഞ്ചി കുഞ്ഞായി അരിഞ്ഞതും എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും രണ്ട് തക്കാളി സ്ലൈസ് ചെയ്തതും കൂടി ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും കൂടി ചേർത്ത് നന്നായി വഴറ്റിയതിന് ശേഷം മഞ്ഞൾപ്പൊടി രണ്ട് ടീസ്പൂൺ, പെരുംജീരകപ്പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ. പിന്നെ നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ റൈസ് ഒന്ന് സെറ്റാക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, കസ്തൂരിമേത്തി ഇതെല്ലാം വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലെടുത്ത് പൾസ് മോഡിൽ മിക്സി ജാറിലൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ബിരിയാണി അരിക്ക് ആവശ്യമായിട്ടുള്ളൊരു പാൻ എടുക്കുക. ഒരു ടേബിൾ സ്പൂൺ നെയ്യും രണ്ട് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടി ചേർത്ത് ചൂടായതിന് ശേഷം നമ്മുടെ മിക്സിയിൽ അരച്ചെടുത്ത മിക്സും ഒരു ടേബിൾ സ്പൂൺ ക്രഷ്ഡ് പെപ്പറും പിന്നെ നമ്മുടെ വീട്ടിലുള്ള സ്പൈസസ് എല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നല്ല തിളച്ച വെള്ളം ആ പാനിലേക്ക് ഒഴിക്കാം. ഇനി നമ്മുടെ റൈസ് നന്നായി കഴുകിയെടുത്ത റൈസ് നമുക്കതിലേക്ക് ചേർക്കാം. ഞാനിപ്പോൾ ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്ക് നന്നായി വേവിച്ചെടുക്കാം. ബിരിയാണി റൈസ് വാർത്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ റോസ്റ്റായി വന്ന കൂട്ടിലേക്ക് ഒരു പിടി കറിവേപ്പിലയും മല്ലിയിലയും ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ ബിരിയാണി മസാലയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായി വഴറ്റാം. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് നല്ല തിളച്ച വെള്ളം ചേർത്ത് പൊടികളും കൂട്ടും എല്ലാം നന്നായി യോജിക്കുന്ന രീതിയിൽ ഒരു രണ്ട് മിനിറ്റോളം നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ ഒരു മിനിറ്റ് കുക്ക് ചെയ്തെടുത്ത് നമ്മുടെ chicken അതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റോളെങ്കിലും ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് കറിവേപ്പിലയും ചുമന്ന മുളകും രണ്ട് ടേബിൾ സ്പൂൺ ഇടിച്ച മുളകും കൂടി ചേർത്ത് നന്നായി വഴറ്റിയതിന് ശേഷം നമ്മുടെ ചിക്കനിലേക്ക് നമുക്കിതെല്ലാം ചേർത്ത് നന്നായി ഒന്നുകൂടെ വഴറ്റി യോജിപ്പിച്ചെടുക്കാം.
ഇപ്പോൾ നമ്മുടെ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള കറി നമുക്ക് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെറ്റാക്കാം. ബിരിയാണി റൈസും മുട്ട പുഴുങ്ങിയതും ഫ്രൈഡ് ഓണിയൻസും കാഷ്യൂ നട്ട്സും ഒക്കെ ആയിട്ട് നന്നായിട്ട് ദം ചെയ്തെടുക്കാം. അതിനുശേഷം നല്ല ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. വളരെ tasty ആയിട്ടുള്ള റെസിപ്പിയാണ്, വളരെ ഈസിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല ചൂട് ബിരിയാണി നമ്മുടെ ഊണിനായിട്ട് വിളമ്പുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള സൈഡ് ഡിഷസൊക്കെ വെക്കാം. ഇത്രയും tasty ആയിട്ടുള്ളത് നമുക്ക് കടകളിൽ പോലും കിട്ടില്ല. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പിയൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Share happiness, stay healthy and thanks for watching.